Ningalkkariyamo ഒന്നര ലക്ഷം കോടി രൂപയ്ക്ക് എത്ര പൂജ്യമുണ്ടെന്ന്? പെട്ടെന്ന് ചോദിക്കുമ്പോൾ കൺഫ്യൂഷനാണല്ലേ? നിങ്ങൾക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഒന്നര ലക്ഷം കോടി രൂപയാണ്. ഒരു ഗുഹയും ഇരുന്നൂറ് കോടിയും നമുക്കറിയാം. Guna Cave എന്ന് പറയുന്ന ആ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങിയ ഒരു ചെറുപ്പക്കാരനും അവനെ രക്ഷിക്കാൻ ഒരു കൂട്ടം ചങ്ങാതിമാർ ജീവൻ കൊടുത്തും കൂടെ നിന്ന് അവനെ തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ച ആ സംഭവം സിനിമയായി. അത് പിന്നീട് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടിയും കടന്ന് മുന്നേറുന്നതും നമ്മൾ കണ്ടു. Guna Cave പോലെ ഒരു ഗുഹയുടെ കഥയാണ് ഇതും. ഇവിടെ പക്ഷേ ഇരുന്നൂറ് കോടിയുടെ കഥയല്ല, ഒന്നര ലക്ഷം കോടി തുകയുടെ മൂല്യം വരുന്ന ഒരു വൻ നിധിശേഖരത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. finland ഇൻ്റെ തലസ്ഥാന നഗരമായ helsinki യിൽ നിന്നും മുപ്പത് കിലോമീറ്റർ കിഴക്ക് മാറിയുള്ള ഒരു ഗുഹയിലാണ് ഈ നിധിശേഖരമുള്ളത്. ഇത് കണ്ടെത്താനായി Russia, Australia, U S, Sweden, Norway, Germany, Netherland തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണം പറഞ്ഞ നിധിവേട്ടക്കാർ വർഷങ്ങളായി പണിയെടുക്കുകയാണ്. പവിഴം, മാണിക്യം, വൈഡൂര്യം, മരതകം തുടങ്ങിയവയടക്കം അൻപതിനായിരം അമൂല്യ രത്നങ്ങളും വമ്പൻ സ്വർണ്ണ പ്രതിമകളും അടങ്ങിയ ആ നിധിശേഖരത്തിൻ്റെ ചരിത്രത്തിലേക്കും വർത്തമാനത്തിലേക്കും ഭാവിയിലേക്കുമാണ് ഇക്കുറി നമ്മൾ പോകുന്നത്. ഇത് finland ഇൻ്റെ തലസ്ഥാനമായ helsinki. ഇവിടെ അടുത്തെവിടെയോ ആണ് ഒരു ഭൂഗർഭ ക്ഷേത്രത്തിൽ നൂറുകണക്കിന് വർഷങ്ങളായി നാം നേരത്തെ പറഞ്ഞ ആ നിധിശേഖരം ഒളിഞ്ഞു കിടക്കുന്നത്. വെറുമൊരു നിധിശേഖരമല്ല അത്. അതീന്ദ്രിയ ശക്തികളുമായി സംവദിക്കാൻ കഴിവുണ്ടായിരുന്ന lemminkäinen എന്ന ഇതിഹാസ പുരുഷന്റെ നിധിശേഖരമാണത്. finland ഇലെ പ്രാചീനകാല ഇതിഹാസമായ കലേവലയിലുള്ള കഥാപാത്രമാണ് lemminkäinen. lemminkäinen ഭൂമി വിട്ട് മറ്റ് അജ്ഞാത ലോകത്തേക്ക് പോവുകയും അവിടെ പല സാഹസികതകൾ കാട്ടുകയും ചെയ്യുന്നു. എന്നാൽ അവസാനം lemminkäinen കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് വീണ്ടും lemminkäinen ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതുമാണ് കലേവലയിലെ കഥ. നൂറ്റാണ്ടുകളായി ഫീനിഷ് ജനത ഈ ഇതിഹാസ പുരുഷനെ വാഴ്ത്തിപ്പാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ior bock എന്നയാൾ ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നത്. താൻ lemminkäinenൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ആളാണ് എന്നതായിരുന്നു ഇയോർബോക്കിൻ്റെ വെളിപ്പെടുത്തൽ. സംഗതി അവിടം കൊണ്ടും തീർന്നില്ല. തൻ്റെ എസ്റ്റേറ്റിൽ lemminkäinenൻ്റെ ഒരു ക്ഷേത്രമുണ്ടെന്നും അത് ഭൂമിക്കടിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. അവിടം കൊണ്ടും നിർത്താൻ ior bock തയ്യാറായിരുന്നില്ല. ഈ ക്ഷേത്രത്തിൽ ചരിത്രാതീത നിധി മറഞ്ഞിരിക്കുന്നുണ്ടെന്നും അതിന് ലക്ഷം കോടി രൂപ വിലമതിക്കുമെന്നും ior bock പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള നിധിവേട്ടക്കാർ ഞെട്ടിത്തെറിച്ചുപോയ പ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ബോക്കിൻ്റെ പ്രഖ്യാപനം വന്ന് മൂന്ന് വർഷം കൊണ്ട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. നിധിവേട്ടക്കാർ ക്ഷേത്രം കണ്ടുപിടിക്കാൻ തയ്യാറായി രംഗത്തെത്തി. ബോക്കിൻ്റെ എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്ന സിബോസ്ബർഗ് ഗുഹയിലാണ് നിധിയുള്ളതെന്ന് വിലയിരുത്തപ്പെട്ടു. പക്ഷേ ഈ ഗുഹ എവിടെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. അങ്ങനെ എസ്റ്റേറ്റിൻ്റെ ഒരു വശത്തു നിന്നും ഖനനം ആരംഭിച്ചു. പതിറ്റാണ്ടുകൾ കടന്നുപോയി. ഇതിനിടയിൽ ബോക്കും രണ്ടായിരത്തി പത്തിൽ മരിച്ചു. ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനാൽ bock കൊല്ലപ്പെടുകയായിരുന്നു അത്രേ.
ഇതിനു പിന്നാലെ ബോക്കിൻ്റെ യഥാർത്ഥ പിന്തുടർച്ചാ അവകാശികളെല്ലാം തന്നെ ഈ നിധിവേട്ട സംഘത്തിൽ നിന്നും വിട്ടുപോവുകയോ മരിച്ചു പോവുകയോ ചെയ്തു. ഇന്ന് നിധിക്കായി ഖനനം നടത്തുന്നവരിൽ ആർക്കും ബോക്കുമായി രക്തബന്ധമില്ല എന്ന് ചുരുക്കം. ബോക്കിൻ്റെ നേതൃത്വത്തിൽ ആദ്യം ഇരുപത്തിനാല് പേരായിരുന്നു നിധിവേട്ട സംഘത്തിലുണ്ടായിരുന്നതെങ്കിൽ അവരുടെ എണ്ണം ക്രമേണ പന്ത്രണ്ടായി കുറഞ്ഞു. അതിനുശേഷം Finland, Sweden, Norway, Netherland, Germany, Australia, Russia, United States എന്നിവിടങ്ങളിൽ നിന്നുള്ള പുതിയ അംഗങ്ങളെ നിധിവേട്ട സംഘത്തിൽ ഉൾപ്പെടുത്തി. കാൾ ബോർഗൻ എന്ന വിഖ്യാത നിധിവേട്ടക്കാരനാണ് lemminkäinen നിധി കണ്ടെത്താനായി പരിശ്രമിക്കുന്ന സംഘത്തിൻ്റെ നിലവിലെ മേധാവി. ഭൂമിക്കടിയിൽ നിധിപേടകങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് തങ്ങളെന്നാണ് കാൾ ബോർഗൻ പറയുന്നത്. സിബോസ്ബർഗ് ഗുഹാ സംവിധാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് ചുറ്റുഗോവണി ഇറങ്ങി വേണമത്രേ പ്രവേശിക്കാൻ. ക്ഷേത്രത്തിലെ നിരവധി മുറികളിലായാണ് നിധിശേഖരമുള്ളതെന്നും കാൾബോർഗനും സംഘവും വിശ്വസിക്കുന്നു. എന്നാൽ കാൾബോർഗന്റെയും സംഘത്തിന്റെയും പരിശ്രമങ്ങൾ വിഫലമെന്ന് പരിഹസിക്കുന്നവരും കുറവല്ല കേട്ടോ. കാരണം ഇവിടെ നിധിയുണ്ട് എന്നതിന് ചരിത്രപരമായ യാതൊരു രേഖകളോ അടിസ്ഥാനമോ ഇല്ല എന്നത് തന്നെ കാര്യം. ഒരാളുടെ വാക്കിനെ മാത്രം വിശ്വസിച്ചാണ് പതിറ്റാണ്ടുകളായി ഈ ഖനനം നടത്തുന്നത്. എന്നാൽ ഇതൊന്നും നിധിവേട്ടക്കാരെ പിന്തിരിപ്പിക്കുന്നില്ല. അവർ നിധിക്കായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിധി കണ്ടെത്തിയാൽ അത് വലിയൊരു ചരിത്ര രഹസ്യത്തിലേക്കുള്ള വഴിതുറക്കൽ കൂടിയാണല്ലോ.